മനസ്സിലുണ്ടോ? MXലുണ്ട്. MX wedding centre ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.
സെൻ്ററിൻ്റെ ആറാമത്തെ ഷോറൂം, ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം വളാഞ്ചേരിയിൽ വരാൻ പോവുകയാണ്. നാളെ മുനവ്വറലി ശിഹാബ് തങ്ങൾ നാടമുറിച്ച് ഓപ്പൺ ചെയ്യും. ആ മുഹൂർത്തത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വളാഞ്ചേരിയിലെ ഏറ്റവും കൂടുതൽ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള, 200-ഓളം വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യത്തോടു കൂടിയാണ് MX wedding സെൻ്ററിൻ്റെ പുതിയ ഷോറൂം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി വിശാലമായി പർച്ചേസ് ചെയ്യാനും വണ്ടികൾ പാർക്ക് ചെയ്യാനും സൗകര്യമുള്ളതിൻ്റെ പേരിൽ എല്ലാവരെയും ഞങ്ങൾ MX wedding സെൻറ്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
MX wedding സെൻ്ററിൻ്റെ ആറാമത്തെ ഷോറൂം ഫെബ്രുവരി 5-ന് വ്യാഴാഴ്ച കാലത്ത് 10:30-ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. MX wedding സെൻ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് ആണ്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉൽപ്പാദകരിൽ നിന്ന് ഉപഭോക്താക്കളുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ള ആശയമാണ് MX wedding centre വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് മൂന്ന് കാര്യത്തിൽ MX wedding സെൻ്ററിന് ഉറപ്പ് നൽകാൻ കഴിയും. ഒന്ന്, വിലക്കുറവിൻ്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ കളക്ഷൻ്റെ സെലക്ഷൻ്റെയും കാര്യത്തിലും. MX wedding സെൻ്ററിൻ്റെ മറ്റ് സ്ഥലങ്ങളിലെ ബ്രാഞ്ചുകളെല്ലാം ആ പട്ടണങ്ങളിലെ ലീഡിങ് ഷോപ്പുകളാണ് എന്നുള്ള സന്തോഷം അതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് ഞാൻ ഈ പറഞ്ഞത്. രണ്ട്, MX wedding സെൻ്ററിനെ മനസ്സ് വായിച്ചുകൊണ്ടുള്ള പർച്ചേസിംഗ് ടീമാണ് ഉള്ളത്. അതാത് പ്രദേശത്തെ ആളുകളെ മനസ്സിലാക്കുകയും അവരുടെ സംസ്കാരവും അവരുടെ ആവശ്യങ്ങളും എന്താണ് എന്ന് മനസ്സിലാക്കി അതിനുതകുന്ന രീതിയിലുള്ള സെലക്ഷനും കളക്ഷനുമാണ് MX wedding centre തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പ് പറയാൻ കഴിയും, MX wedding സെൻ്ററിൻ്റെ ഷോറൂമിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല.
വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം എന്ന ടാഗ് ലൈനോടുകൂടി കാലിക്കറ്റ് റോഡിൽ നാളെ ഫെബ്രുവരി 5-ാം തീയതി MX ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഈ അവസരത്തിൽ എല്ലാ കസ്റ്റമേഴ്സിനോടും MX ഗ്രൂപ്പിൻ്റെ ഷോറൂം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. MX ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സെലക്ഷനും അവിടെ നിങ്ങൾക്ക് ലഭ്യമാകും. ആ ഒരു ഉറപ്പ് ഈ അവസരത്തിൽ നൽകുകയാണ്.
ഓപ്പണിംഗ് സമയത്ത് അവിടെ നമ്മളൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ നമ്മൾ ഒരു കൂപ്പൺ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഡയമണ്ട് ബാങ്കിളാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് ഗോൾഡ് കോയിനും. അതുപോലെ തന്നെ നമ്മുടെ 7 ദിവസങ്ങളിലായിട്ട്, അപ്പോൾ ഉദ്ഘാടന ശേഷം 7 ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസവും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആളുകളെ സെലക്ട് ചെയ്തിട്ട് 7 ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ പർച്ചേസ് ചെയ്ത മുഴുവൻ എമൗണ്ട് അവർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സുവർണാവസരം ഏത് രീതിയിലുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ വളാഞ്ചേരി ഷോറൂം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ബ്രൈഡൽ അതുപോലെ തന്നെ ഗ്രൂമിനൊക്കെ നമ്മൾ നന്നായിട്ടുള്ള സെലക്ഷനും കളക്ഷൻസും നമ്മളെടുത്തുണ്ട്. സാധാരണക്കാരുടെ ഒരു സമ്പൂർണ്ണ വസ്ത്രാലയം കൂടിയാണ് നമ്മുടെ MX. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. നമുക്ക് 20,000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ വളാഞ്ചേരിയിൽ MX wedding centre, അതായത് MXൻ്റെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ്.
അല്ല, അവൾ എത്തിയില്ലേ?
On the way.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുപൂ പോലെ നിറമേകും MX, വെണ്ണിലാവായെന്നുള്ളാകെ MX.
മനസ്സിലുണ്ടോ? MXലുണ്ട്. MX wedding centre ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.